harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. ഓരോ മരങ്ങൾ നീലൻ ഒടിച്ചെടുക്കുമ്പോഴേക്കും രാവണൻ അവയെ അസ്ത്രങ്ങളാൽ ചെറുതുണ്ടുകളാക്കി മാറ്റി. ഇതിനിടയ്ക്ക് തന്നെ അസംഖ്യം വാനരന്മാർക്ക് ജീവനാശം വരുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രാവണ ബാണങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി നീലൻ തന്റെ ആകൃതി തുലോം ചെറുതാക്കി മാറ്റി രാവണന്റെ രഥത്തിന്റെ കൊടിമരത്തിൽ ചാടിക്കയറിയിരുന്നു. അടുത്ത ചാട്ടം രാവണന്റെ വില്ലിലേക്കായിരുന്നു. വീണ്ടും ചാടി കൊടിമരത്തിലിരിക്കും. ഈ സൂത്രം കണ്ട് രാവണന് കലി കയറി. രാമലക്ഷ്മണന്മാരും ഹനുമാനുമെല്ലാം ഈ അപായക്കളി കണ്ട് അത്ഭുതാധീനരായി. രാവണനും നീലനെ ശ്ലാഘിച്ചു. എങ്കിലും ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് രാവണൻ നീലനെ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്തു. അങ്ങനെ നീലനെ തന്റെ മാർഗത്തിൽ നിന്ന് ഒഴിവാക്കിയ ശേഷം രാവണൻ ലക്ഷ്മണ സമീപം ചെന്നു. കുറേ നേരം പരുഷവാക്കുകൾ കൈമാറിയ ശേഷം രാവണൻ ഏഴ് അമ്പുകൾ എയ്തയച്ചു. നിമിഷനേരം കൊണ്ട് ലക്ഷ്മണൻ അവയെ മുറിച്ചിട്ടു. ആവേശഭരിതനായ രാവണൻ ശരമാരി പ്രയോഗിച്ചു. ലക്ഷ്മണൻ അവയെ എല്ലാം വേണ്ട സമയത്ത് നിർവീര്യമാക്കി. പകരമായി ലക്ഷ്മണൻ അയച്ച അസ്ത്രങ്ങളെ രാവണൻ നിഷ്പ്രയാസം ഭേദിച്ചു. ഒടുക്കം ലക്ഷ്മണന്റെ നെറ്റിയിലേക്ക് രാവണൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം അദ്ദേഹത്തെ നിലം പതിപ്പിച്ചു. വളരെ ആയാസപ്പെട്ട് സമനില വീണ്ടെടുത്ത ലക്ഷ്മണൻ വില്ല് കയ്യിലെടുത്ത് ആക്രമണം പുനരാരംഭിച്ചു. രാവണന്റെ വില്ല് ഒടിക്കുവാൻ ലക്ഷ്മണന് കഴിഞ്ഞു. അതുകഴിഞ്ഞ് മൂന്ന് ശക്തിയേറിയ അസ്ത്രങ്ങളാൽ രാവണന്റെ ശരീരം എയ്തു മുറിച്ചപ്പോൾ സ്വന്തം രക്തക്കുളത്തിൽ ബോധരഹിതനായി വീണുകിടന്നു രാക്ഷസരാജൻ. വളരെയധികം പണിപ്പെട്ടാണ് അയാൾ എഴുന്നേറ്റതും ആക്രമണോത്സുകനായതും. യുദ്ധത്തിനൊരു വിരാമം കണ്ടേ തീരൂ എന്ന് നിശ്ചയിച്ച രാവണൻ ബ്രഹ്മാവ് നൽകിയ ശൂലമെടുത്ത് ലക്ഷ്മണന്റെ നേർക്കെറിഞ്ഞു. തന്റെ ശസ്ത്രങ്ങളാൽ പ്രതിരോധിക്കുവാൻ ആവത് ശ്രമിച്ചുവെങ്കിലും ശക്തിയേറിയ ശൂലം ലക്ഷ്മണന്റെ മാറിൽ തുളച്ചു കയറുക തന്നെ ചെയ്തു. ദുസ്സഹമായ വേദനയോടെ ലക്ഷ്മണൻ നിലംപതിച്ചു. ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കെ അദ്ദേഹത്തെ രണ്ടു കൈകൾ കൊണ്ടും പൊന്തിച്ചെടുക്കുവാനായി രാവണൻ അരികിലേക്കു ചെന്നു. അപ്പോൾ ലക്ഷ്മണൻ തന്നിലുള്ള വിഷ്ണു ചൈതന്യത്തെ ധ്യാനിച്ചു കൊണ്ടു കിടന്നു. തൽഫലമായി പർവ്വതത്തെപ്പോലും സ്വന്തം കൈകളാൽ പൊന്തിക്കുവാൻ പ്രാപ്തനായ രാവണന് കേവലമൊരു മനുഷ്യൻ മാത്രമായ ലക്ഷ്മണനെ ഇളക്കുവാൻ കൂടിയും കഴിഞ്ഞില്ല. രാവണൻ സ്വന്തം രഥത്തിൽ കയറിയപ്പോൾ ഹനുമാൻ ചാടിപ്പോയി അവന്റെ മാറത്ത് അതിശക്തമായി പ്രഹരിച്ചു. മുഷ്ടിമുറുക്കിയുള്ള പ്രഹരാഘാതത്തിൽ രാവണൻ രഥത്തിന്റെ തറയിൽ വന്നു വീഴുകയും രക്തം പത്തു വായികളിൽ കൂടിയും പ്രവഹിക്കുകയും ചെയ്തു. വാനരന്മാരെല്ലാം ആഹ്ലാദ നൃത്തം ചവിട്ടി. അനന്തരം ഹനുമാൻ ലക്ഷ്മണന്റെ അരികിൽ ചെന്നു. മുറിവേറ്റ് അവശനായി കിടന്ന ലക്ഷ്മണൻ ഹനുമാനോടുള്ള സ്നേഹവാത്സല്യങ്ങളാൽ സ്വയം നിയന്ത്രിച്ച് ഹനുമാന് കയ്യിലേന്തുവാൻ പാകത്തിന് ഭാരം ലഘൂകരിച്ചു.
രാമന്റെ അരികിലേക്കാണ് മുറിവേറ്റ ലക്ഷ്മണനെ കൊണ്ടുപോയത്. അവിടെ എത്തിയതും ലക്ഷ്മണ ശരീരത്തിൽ തറച്ചിരുന്ന വേൽ പുറത്തു വരികയും ലക്ഷ്യം നേടിക്കഴിഞ്ഞതിനാൽ രാവണന്റെ രഥത്തിലെ യഥാസ്ഥാനത്ത് പോയി ചേരുകയും ചെയ്തു. ഇത്തരുണത്തിൽ രാവണന് ബോധം തിരിച്ചു കിട്ടി. വീണ്ടും അയാൾ വില്ല് കയ്യിലേന്തി മുറിവുകളിൽ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷ നേടി നിൽക്കുന്ന ലക്ഷ്മണനെ നോക്കി നിന്നു. ആർക്കും സങ്കൽപ്പിക്കാനാവാത്ത വിഷ്ണു ഭഗവാന്റെ മായാശക്തിയാണ് ലക്ഷ്മണന്റെ മുറിവ് ഉണങ്ങുവാൻ തുണച്ചത്. രാവണൻ വളരെയധികം വാനരന്മാരെ കൂട്ടക്കുരുതി ചെയ്തതിനാൽ രാമൻ രാവണനുമായി ദ്വന്ദ്വയുദ്ധം ചെയ്യുവാൻ തീരുമാനമെടുത്തു. ഹനുമാന്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹത്തിന്റെ തോളിലിരുന്ന് രാമൻ ദ്രുതഗതിയിൽ രാവണ സവിധത്തിലേക്ക് പുറപ്പെട്ടു. രാമനോടുള്ള അതികഠിനമായ ശത്രുത മൂലം രാവണൻ ആദ്യം ആക്രമിച്ചത് രാമനെ ഭുജത്തിൽ വഹിക്കുന്ന ഹനുമാനെയാണ്. പക്ഷേ ഹനുമാൻ രാവണ ബാണങ്ങളെ സാരമാക്കാതെ നേരെ രാവണന്റെ തേരിനടുത്തേക്ക് പറന്നു ചെന്നു. രാമൻ സൗകര്യപൂർവം തേരിനെ തകർത്ത് തരിപ്പണമാക്കി. അനന്തരം ജ്വലിക്കുന്ന ഒരു ബാണമെടുത്ത് രാമൻ രാവണനു നേരെ പ്രയോഗിച്ചു. അത് രാവണന്റെ മാറിൽ തുളച്ചു കയറിയപ്പോൾ അയാൾ മോഹാലസ്യപ്പെട്ടു വീണു. ഒപ്പം അയാളുടെ വില്ലും താഴെ വീണു. രഥത്തിന്റെ കൊടിമരം അറുത്തിട്ട ശേഷം രാമൻ പ്രഖ്യാപിച്ചു, എന്റെ പടയാളികളെ കൂട്ടക്കൊല ചെയ്ത നീ അതിനാൽ തന്നെ തളർന്നിരിക്കുകയാവണം. ആയതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പോൾ കാലപുരിക്ക് അയക്കുന്നില്ല. ലങ്കയിലേക്ക് മടങ്ങി വിശ്രമിക്കുക. പിന്നീട് ഞാൻ നിന്നെ നേരിടുന്നതാണ്. സ്വന്തം പരാജയവും രാമന്റെ വാക്കുകളും രാവണന്റെ അഹങ്കാരത്തെ അപ്പാടെ നശിപ്പിച്ചു. കുനിഞ്ഞ ശിരസുമായി രാവണൻ ലങ്കയിലേക്ക് പോകവേ രാമലക്ഷ്മണന്മാർ വീണുകിടക്കുന്ന വാനരന്മാരുടെ ദേഹത്തുനിന്ന് ശരങ്ങൾ നീക്കം ചെയ്തു. രാവണനെ രാമൻ മര്യാദ പഠിപ്പിച്ചത് കണ്ട് അമ്പരത്തിൽ നിന്നിരുന്ന ദേവന്മാരും ഋഷിവര്യന്മാരും ആഹ്ലാദചിത്തരായി രാവണന്റെ അന്ത്യമെന്ന ലക്ഷ്യം വളരെ അടുത്തെത്തിക്കഴിഞ്ഞുവെന്നവർക്ക് മനസ്സിലായി. വിഷാദവാനായി സിംഹാസനത്തിൽ ആസനസ്ഥനായ രാവണൻ മന്ത്രിമാരെ വിളിപ്പിച്ചു. എന്നിട്ട് ഇപ്രകാരം വിശദീകരണം നൽകി. വളരെ പണ്ട് ബ്രഹ്മദേവന്റെ അനുഗ്രഹം എനിക്കു കിട്ടിയ വേളയിൽ അദ്ദേഹം മനുഷ്യവർഗത്തെക്കുറിച്ച് കരുതൽ എടുക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീടൊരിക്കൽ ഇക്ഷ്വാകു വംശത്തിലെ അനാരണ്യൻ എന്ന രാജാവ് എന്നെ ഇപ്രകാരം ശപിക്കുകയുണ്ടായി. ഭാവിയിൽ എൻ്റെ വംശത്തിൽ ജനിക്കുന്ന ഒരുവൻ നിന്നെ സർവ്വ ബന്ധുക്കളോടുമൊപ്പം വധിക്കുന്നതായിരിക്കുമെന്ന്. പിൽക്കാലത്ത് ഒരിക്കൽ വേദവതിയെ ബലാത്സംഗം ചെയ്തപ്പോൾ അവൾ എന്നെ ശപിക്കുകയുണ്ടായി. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ സർവനാശത്തിനായിക്കൊണ്ട് അവൾ തന്നെ ജനകപുത്രിയായി ജന്മമെടുത്തു എന്നാണ്. വേറൊരിക്കൽ ഞാൻ കൈലാസപർവ്വതം എടുത്തുയർത്തിയപ്പോൾ ഭയന്നു നടുങ്ങിയ ഉമ എന്നെ ശപിച്ചു.
ദുഷ്ടനായ രാക്ഷസ, ഒരു സ്ത്രീ കാരണം നീ മരിക്കുവാനിടയാകട്ടെ. അതിനുശേഷം ഞാനൊരിക്കൽ നന്ദീശ്വരനെ പരിഹസിച്ചു ചിരിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തെ കുരങ്ങുകളെ ഓർമ്മിപ്പിക്കുന്ന ഭാവഹാവാദികൾ കണ്ടാണ് ഞാൻ കളിയാക്കി ചിരിച്ചത്. കോപത്തോടെ അദ്ദേഹം എന്നെ ശപിച്ചു. നിന്റെ വംശം മൊത്തമായും ഒരു വാനരപ്പടയാൽ നശിച്ച് ചാമ്പലാകും. നിഷ്കളങ്കരായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിന് രംഭ, പുഞ്ചകിസ്ഥല, നളകുബേരൻ, ബ്രഹ്മദേവൻ തുടങ്ങിയ പലരും എന്നെ ശപിച്ചിട്ടുണ്ട്. എൻ്റെ പാപത്തിന്റെ കനികൾ ഇപ്പോൾ വിളഞ്ഞിരിക്കുന്നു എന്നെനിക്ക് വ്യക്തമായി മനസ്സിലാകുന്നു. ശീഘ്രം പോയി കുംഭകർണനെ ഉണർത്തുക. യുദ്ധക്കളത്തിൽ അവൻ മറ്റാരെക്കാളും കേമനാണ്. ബ്രഹ്മദേവന്റെ ശാപത്താൽ ഒൻപത് ദിനങ്ങൾക്ക് മുൻപാണ് അവൻ ഉറങ്ങിത്തുടങ്ങിയത്. ആറുമാസം തുടർച്ചയായി ഉറങ്ങുന്ന ശീലക്കാരനാണ് അവൻ. എങ്കിലും ഈ നിർണായക ഘട്ടത്തിൽ എന്നെ സഹായിക്കുവാനല്ലെങ്കിൽ പിന്നെ എന്താണ് അവന് അസാമാന്യ യുദ്ധസാമർഥ്യവും ശൗര്യവും കൊണ്ടുള്ള പ്രയോജനം? ഒരു വലിയ സംഘം അനുയായികളുമായി അമാത്യന്മാർ കുംഭകർണന്റെ വസതിയിലെത്തി. പക്ഷേ പ്രകൃതിവിരുദ്ധമായി അദ്ദേഹത്തെ ഉണർത്തി എഴുന്നേൽപ്പിക്കുവാൻ എന്തു മാർഗമാണ് അവലംബിക്കേണ്ടതെന്ന കാര്യത്തിൽ അവർക്ക് ആശയക്കുഴപ്പമുണ്ടായി. പർവ്വതത്തോളം അളവ് ആഹാരവസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും ഹാരങ്ങളും മറ്റുമെടുത്ത് മന്ത്രിമാർ കുംഭകർണന്റെ ഗുഹ പോലുള്ള നിലവറയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. ഒരു യോജന വീതം നീളവും വീതിയുമുള്ള അറയിലായിരുന്നു കുംഭകർണൻ ഉറങ്ങിക്കിടന്നത്. കുംഭകർണന്റെ അറയുടെ കവാടം തുറന്നപ്പോൾ തന്നെ അവന്റെ നിശ്വാസവായുവാകുന്ന ചുഴലിക്കാറ്റിന്റെ ശക്തിയാൽ രാക്ഷസന്മാർ പിന്നോക്കം മറഞ്ഞുപോയി. വളരെ ആയാസപ്പെട്ട് അറയ്ക്കുള്ളിൽ കടന്ന് അവർ എவ்விധേനയും ആ ഉറങ്ങുന്ന രാക്ഷസനെ ഉണർത്തുവാനുള്ള കഠിനമായ യത്നങ്ങൾ തുടങ്ങിവെച്ചു. ആദ്യമായി പർവ്വത സമാനമായ മാംസക്കുന്നുകൾ തയ്യാറാക്കി. പിന്നെ കുംഭങ്ങൾ നിറയെ ചോര ഒഴിച്ചുവച്ചു. എന്നിട്ട് അവന്റെ ശരീരമാസകലം ചന്ദനലേപവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും വിതറി. അത്യുച്ചത്തിൽ സ്തുതിപാടൽ നടത്തി രാക്ഷസന്മാർ. പക്ഷേ അത് യാതൊരു വിധത്തിലും കുംഭകർണനെ അലട്ടിയില്ല. ചെണ്ടമേളം, ശംഖുനാദം എന്നിവ കേൾപ്പിച്ചും ഉച്ചത്തിൽ ആക്രോശിച്ചും നോക്കി. അവർ ഉച്ചത്തിൽ കൈകൾ കൊട്ടി, കാലുകൾ നിലത്ത് അമർത്തിച്ചവിട്ടി, അത്യുച്ചത്തിൽ അലറി നിലവിളിച്ചു. മൃദംഗം, മദ്ദളം, പെരുമ്പറ തുടങ്ങിയ സകല വാദ്യോപകരണങ്ങളും ഉച്ചത്തിൽ പ്രയോഗിച്ചു. അടുത്തപടിയായി അവന്റെ കൈകാലുകൾ ശക്തിപൂർവം പിടിച്ചു വലിക്കുവാൻ തുടങ്ങി. ഇത്രയെല്ലാം കഴിഞ്ഞിട്ടും കുംഭകർണനൊന്ന് അനങ്ങുക കൂടി ചെയ്തില്ല. അനന്തരം അല്പം കൂടി കടുത്ത പരീക്ഷണങ്ങളിലേക്ക് അവർ തിരിഞ്ഞു. മുട്ടികൾ, ഗദകൾ, ചുറ്റികകൾ ഇത്യാദികളാൽ അവന്റെ ശരീരത്തിൽ പ്രഹരമേൽപ്പിച്ചു.
നിരവധി രാക്ഷസന്മാർ ഒരേ സമയം അവന്റെ ശരീരത്തിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. കുംഭകർണൻ ഉച്ഛ്വസിക്കുമ്പോൾ രണ്ട് നാസാദ്വാരങ്ങളിൽ കൂടിയും കൊടുങ്കാറ്റിനു സമം ശക്തിയുള്ള വായുവാണ് പുറത്തു വന്നിരുന്നത്. തൽഫലമായി കുംഭകർണൻ ശ്വസിക്കുമ്പോൾ അവന്റെ ചുറ്റും നിന്നിരുന്ന പതിനായിരം രാക്ഷസന്മാർ മുന്നോട്ടും പിന്നോട്ടും സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ ആടിക്കൊണ്ടിരുന്നു. ഇത് സങ്കീർണമായൊരു പ്രശ്നമായിരുന്നു. അടുത്തപടിയായി പുഷ്ടിയുള്ള ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയെ കുന്തങ്ങൾ കൊണ്ട് കുത്തിയും ചാട്ടവാറിനടിച്ചുമൊക്കെ അവന്റെ ശരീരത്തിനുമേലെ നടത്തിച്ചു. അനേകം രാക്ഷസന്മാർ മരത്തൂണുകളാൽ അവനെ നിരന്തരം മർദ്ദിച്ചുകൊണ്ടിരുന്നു. ഇത്രയൊക്കെയായിട്ടും ഭീമാകാരനായ കുംഭകർണൻ ഉണർന്നതേയില്ല. ആശ നശിച്ച രാക്ഷസന്മാർ വർദ്ധിച്ച ക്രോധത്തോടെ അവന്റെ മുടി പിടിച്ച് വലിക്കുകയും കാതിൽ കടിക്കുകയും ചെയ്തു. നൂറുകണക്കിന് കുടം വെള്ളം അവന്റെ കാതിനുള്ളിലേക്ക് ഒഴിക്കുക പോലും ചെയ്തു. എന്നിട്ടും അനക്കമില്ല. മുള്ളാണികൾ തറച്ച ഗദകളാൽ അടിച്ചു. ആയിരം ആനകളെ ശരീരത്തിനുമേൽ നടത്തിച്ചു. അപ്പോൾ മാത്രമാണ് രാക്ഷസൻ ഉണർന്നത്. കാരണം തന്നെ ആരോ മൃദുവായി സ്പർശിക്കുന്ന പോലെ തോന്നിയത്രേ. പൈതാഹത്താൽ വലഞ്ഞും ഉറക്കം തൂങ്ങിക്കൊണ്ടും കുംഭകർണൻ കൈകൾ നിവർത്തി കോട്ടുവായിട്ടു. അപ്പോഴും ചില രാക്ഷസന്മാർ അവനുമേൽ വലിയ പാറക്കഷ്ണങ്ങൾ വലിച്ചെറിഞ്ഞിരുന്നുവെങ്കിലും അവനതൊന്നും അറിഞ്ഞതുകൂടിയില്ല. വീണ്ടും വീണ്ടും കോട്ടുവായിട്ടുകൊണ്ട് കുംഭകർണൻ എഴുന്നേറ്റു. സകല ജീവജാലങ്ങളുടെയും സംഹാരത്തിനായി എഴുന്നേറ്റ കാലനെപ്പോലെ അവൻ തോന്നിച്ചു. കുംഭകർണൻ അത്യാർത്തിയോടെ തനിക്കു മുന്നിൽ വെച്ചിരുന്ന മാംസം മുഴുവൻ ഭക്ഷിക്കുകയും രക്തം മുഴുവൻ പാനം ചെയ്യുകയും ചെയ്തു. അവൻ തൃപ്തനായി എന്നറിഞ്ഞതോടെ രാക്ഷസന്മാർ കൂപ്പുകൈകളോടെ അവന് മുന്നിലെത്തി. നിദ്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട കണ്ണുകളോടെ കുംഭകർണൻ അലറി, ഈ അസമയത്ത് എന്തിനാണെന്നെ ഉണർത്തിയത്? എനിക്കു മാത്രം പരിഹാരം കാണാവുന്ന ഏതോ പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഇവിടേക്ക് കടന്നുവന്ന് എന്നെ ശല്യപ്പെടുത്തുവാൻ നിങ്ങളാരും ധൈര്യപ്പെടുമായിരുന്നില്ല. യുപാക്ഷൻ എന്നു പേരായ ഒരു മന്ത്രി അറിയിച്ചു. രാമനും ലക്ഷ്മണനും നയിക്കുന്ന ഒരു വൻ വാനര സൈന്യം ലങ്കയെ വളഞ്ഞിരിക്കുകയാണ്. നിരവധി രാക്ഷസ നായകന്മാർക്ക് ഇതിനോടകം ജീവനാശം സംഭവിച്ചു കഴിഞ്ഞു. രാവണൻ യുദ്ധത്തിന് പോയിരുന്നു. പക്ഷേ രാമൻ രാവണനെ പരാജിതനാക്കി ലങ്കയിലേക്ക് മടക്കി അയച്ചു. കുംഭകർണൻ പ്രതികരിച്ചു, ഞാനിപ്പോൾ തന്നെ പുറപ്പെടുകയായി. എനിക്ക് രാമലക്ഷ്മണന്മാരുടെ രക്തം പാനം ചെയ്യണം. രാവണന്റെ ഭയത്തിന്റെ കാരണങ്ങൾ തുടച്ചു മാറ്റിയിട്ട് മാത്രമേ ഞാൻ രാവണ സവിധത്തിലേക്കുള്ളൂ. പക്ഷേ മഹോദരൻ ഇടയ്ക്കു കയറി അഭിപ്രായം പറഞ്ഞു, താങ്കൾ ആദ്യം രാവണനെ കണ്ട് അദ്ദേഹത്തിന്റെ കൽപ്പനകൾ വാങ്ങുന്നതാണ് കൂടുതൽ ഉചിതം.
കാരണം അദ്ദേഹം അങ്ങയുടെ ജ്യേഷ്ഠ സഹോദരനും രാജാവും കൂടിയാണ്. ഒരു കൂട്ടം രാക്ഷസന്മാർ രാവണന്റെ സഭയിലെത്തി വിവരമുണർത്തിച്ചു. കഠിന പ്രയത്നങ്ങൾക്കൊടുവിൽ കുംഭകർണനെ ഉണർത്തുന്ന ദൗത്യത്തിൽ ഞങ്ങൾ വിജയം നേടി. അദ്ദേഹത്തെ അങ്ങേക്ക് ഉടനടി കാണണമെന്നുണ്ടോ? അതല്ല അദ്ദേഹം നേരെ ചെന്ന് രാമനോട് യുദ്ധം തുടങ്ങണമോ? ഏതാണ് അവിടത്തേക്ക് വേണ്ടത്? രാവണൻ പറഞ്ഞു, കുംഭകർണൻ ആദ്യം ഇവിടേക്ക് വരട്ടെ. അവനെ വേണ്ട വിധത്തിൽ എനിക്ക് ആദരിക്കണം. പക്ഷേ അവന് വേണ്ടത്ര മാംസവും മദ്യവും നൽകി സന്തുഷ്ടനാക്കി വേണം ഇങ്ങോട്ട് കൊണ്ടുവരുവാൻ. കുംഭകർണൻ എഴുന്നേറ്റ് മുഖം കഴുകി. രാവണൻ നിർദ്ദേശിച്ചതുപോലെ തന്നെ രാക്ഷസന്മാർ അവന് മലകളോളം അളവ് ആഹാരവസ്തുക്കളും ഇരുന്നൂറ് കുംഭം മദ്യവും നൽകി. ഇവയത്രയും അകത്താക്കി കഴിഞ്ഞപ്പോൾ കുംഭകർണന്റെ ശരീരം ഉന്മേഷഭരിതമായി. ആ ഭീമാകാരൻ തന്റെ നിലവറ വെടിഞ്ഞ് ജ്യേഷ്ഠനെ കാണുന്നതിനായി രാവണന്റെ കൊട്ടാരത്തിലേക്ക് നടന്നു. ഭൂമി കുലുക്കിക്കൊണ്ട് നടന്നിരുന്ന ആ അദ്ഭുതാകാരനെ കണ്ട് വനവാസികളായ വാനരന്മാർ അത്ഭുത സ്തബ്ധരായി. ചിലർ അമിത ഭയത്താൽ നിലത്തു വീണു. അല്പം കൂടി ധൈര്യമുള്ളവർ രാമന്റെ അരികിൽ അഭയം പ്രാപിച്ചു. അത്രയ്ക്കൊന്നും ധൈര്യമില്ലാത്തവർ എല്ലാ ദിശകളിലേക്കും ഭയന്നു വിരണ്ട് ഓട്ടം തുടങ്ങി. സ്വതേ ഭീമാകാരനായ കുംഭകർണൻ ശത്രുക്കളെ ഭയപ്പെടുത്തുവാനായി തന്നെ ഒന്നും കൂടി സ്വയം വികസിപ്പിച്ചിരുന്നു. കുംഭകർണനെ കണ്ട രാമൻ അത്ഭുതത്തോടെ സമ്മതിച്ചു, ഇത്രയും കൂറ്റനായൊരു ജീവിയെ ഞാൻ ഇതേവരെ ജീവനോടെ കണ്ടിട്ടില്ല. വിഭീഷണ, നമ്മുടെയെല്ലാം തലയ്ക്കുമേൽ ഒരു രണ്ടാം മേരുപർവ്വതം കണക്കെ ഉയർന്നു നിൽക്കുന്ന ഈ സത്വം ആരാണ്? വിഭീഷണൻ മറുപടിയോതി, മഹർഷി വിശ്രവസിന്റെ പുത്രനായ കുംഭകർണനാണിവൻ. രാക്ഷസന്മാരിലേറ്റം ബൃഹത്തായവനും സാക്ഷാൽ യമരാജനെപ്പോലും പരാജിതനാക്കിയ മഹാബലശാലിയുമാണിവൻ. തുടർന്ന് വിഭീഷണൻ കുംഭകർണന്റെ ചരിത്രം വിശദമായി വർണ്ണിച്ചു. ജനിച്ചു വീണ ഉടൻ തന്നെ കുംഭകർണൻ ആർത്തിയോടെ ആയിരമായിരം ജീവികളെ പിടിച്ചു തിന്നുവാൻ തുടങ്ങി. അതിനാൽ പ്രജകൾ പേടിച്ചരണ്ട് ഇന്ദ്രനെ ശരണം പ്രാപിച്ചു. ഇതുകേട്ട് കോപിഷ്ഠനായ ഇന്ദ്രൻ വജ്രായുധത്താൽ കുംഭകർണനെ ശിക്ഷിച്ചു. അവൻ ബോധരഹിതനായി മറിഞ്ഞു വീണു. പക്ഷേ ബോധം തിരിച്ചു കിട്ടിയ നിമിഷം തന്നെ അവൻ ഇന്ദ്രവാഹനമായ ഐരാവതത്തിന്റെ ഒരു ദന്തം പറിച്ചെടുത്ത് ഇന്ദ്രന്റെ മാറിൽ തന്നെ അതിക്രൂരമായി പ്രഹരിച്ചു. അടിയേറ്റ് അത്യന്തം പരവശനായ ഇന്ദ്രൻ പ്രജകളോടൊപ്പം ബ്രഹ്മാവിനെ മുഖം കാണിച്ചു. പ്രണാമങ്ങളെല്ലാം അർപ്പിച്ച ശേഷം അവർ പരാതിപ്പെട്ടു. വിശ്രവസിന്റെ പുത്രനായ കുംഭകർണൻ മഹർഷിമാരെ പേടിപ്പിക്കുകയും അന്യപുരുഷന്മാരുടെ ഭാര്യമാരെ ബലാത്കാരമായി കൈവശപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിനു പുറമെ അവൻ ഞങ്ങളെ കണക്കില്ലാതെ പിടിച്ച് ഭക്ഷിക്കുന്നു. ഇങ്ങനെ പോയാൽ അധികം താമസിയാതെ ഞങ്ങൾക്ക് വംശനാശം സംഭവിക്കും നിശ്ചയം. ബ്രഹ്മദേവൻ അല്പനേരം ധ്യാനത്തിൽ ലയിച്ചു. മാന്ത്രിക കണ്ണിലൂടെ കുംഭകർണനെ കണ്ട ബ്രഹ്മദേവൻ പോലും നടുങ്ങിപ്പോയി. ബ്രഹ്മദേവൻ അഗാധമായി ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തി. അതിൻ പ്രകാരം കുംഭകർണനെ സന്ധിച്ച് അദ്ദേഹം ഇപ്രകാരം അരുളി: ലോകവിനാശത്തിനായി തന്നെയാണ് വിശ്രവസിനാൽ നീ സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷേ ഇനിയിപ്പോൾ ലോകപരിപാലനത്തിന്റെ ഊഴമാണ്. അതിനാൽ സൃഷ്ടിയുടെ പരിരക്ഷയ്ക്കായി നീ ഗാഢനിദ്രയിലാണ്ട് കിടക്കും ഈ ദിവസം മുതൽ. ബ്രഹ്മദേവൻ ഈ ശാപം ഉരുവിട്ട നിമിഷം തന്നെ രാവണന്റെ ദൃഷ്ടിക്കു മുന്നിൽ കുംഭകർണൻ ഉറങ്ങി വീണു. രാവണൻ കേണപേക്ഷിച്ചു, അല്ലയോ ബ്രഹ്മദേവ, ഫലപ്രാപ്തിയിലെത്തി നിൽക്കുന്ന ഒരു വൃക്ഷത്തെയാണ് അവിടുന്ന് ഇപ്പോൾ വെട്ടിമുറിച്ചത്. ഈ പ്രപഞ്ചത്തിന്റെ ഗുരുനാഥനായ അങ്ങ് സ്വന്തം ചെറുമകനെ ഇപ്രകാരം ശപിച്ചത് ഒട്ടും നീതിയായില്ല. അങ്ങയുടെ വാക്കുകൾ തിരിച്ചെടുക്കുവാനാവില്ല എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ കെഞ്ചുകയാണ്, കുംഭകർണന് ഉറങ്ങുന്നതിനും ഉണരുന്നതിനും ഒരു നിശ്ചിത സമയം അനുവദിക്കണമെന്ന്. ബ്രഹ്മദേവൻ അലിഞ്ഞു. നിന്റെ ആഗ്രഹം ഞാൻ സഫലമാക്കാം. ആറുമാസം തുടർച്ചയായി ഉറങ്ങിയ ശേഷം ഒരൊറ്റ ദിനം ഇവൻ ഉണർന്നിരിക്കും. അന്നേരം ഭൂമി മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് അവന് തോന്നിയതിനെയൊക്കെ പിടിച്ചു വിഴുങ്ങാം. എന്നിട്ട് അടുത്ത ദിനം മുതൽ വീണ്ടും ആറുമാസത്തേക്കവൻ ദീർഘനിദ്രയിൽ ലയിക്കും. വിഭീഷണൻ തന്റെ വിവരണം ഇപ്രകാരം ഉപസംഹരിച്ചു. യുദ്ധത്തിലെ അടിയന്തരാവസ്ഥ കാരണം രാവണൻ കുംഭകർണനെ വ്യവസ്ഥ ലംഘിച്ച് ഉണർത്തിയിരിക്കുകയാണ്. ഈ ഭീകര സത്വത്തിനെ കണ്ട മാത്രയിൽ നമ്മുടെ വാനരന്മാർ പരിഭ്രാന്തരായിരിക്കുകയാണ്. കുംഭകർണൻ പൊക്കത്തിലുള്ള ഒരു വെറും യന്ത്രമാണെന്ന് വാനരന്മാരെ വിളിച്ചു പറഞ്ഞറിയിക്കുക. ഇത് കേട്ടാൽ അവരുടെ ഭയം മാറിക്കിട്ടും. കുംഭകർണൻ രാവണന്റെ കൊട്ടാരത്തിലേക്ക് കയറിയ വേളയിൽ രാമൻ നീലനെ വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകി. സൈന്യത്തെ ഏകോപിച്ച് നഗര കവാടങ്ങളിൽ വിന്യസിപ്പിക്കുക. ആയിരക്കണക്കിന് അനുചരന്മാരുമായി കുംഭകർണൻ രാവണന്റെ മുന്നിലെത്തി. വളരെ അസ്വസ്ഥമായ മനസ്സുമായി പുഷ്പക വിമാനത്തിലിരുന്ന രാവണന്റെ മുഖം സഹോദരനെ കണ്ടതും പ്രസന്നമായി. തന്റെ അരികിലിരുത്തി കുംഭകർണനെ ആലിംഗനം ചെയ്തപ്പോൾ രാവണനോട് അയാൾ ആരാഞ്ഞു, പ്രിയ സോദര, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? രാവണനുരച്ചു, നിനക്കറിയാമല്ലോ, രാമൻ വലിയൊരു വാനര സൈന്യവുമായി വന്ന് ലങ്കയെ വളഞ്ഞ് നമ്മുടെ പ്രമുഖരായ പല രാക്ഷസ വീരന്മാരെ വധിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ട അനുജ, രാമലക്ഷ്മണന്മാരെ കൊല്ലുന്നതിന് നിന്നെപ്പോലെ കഴിവുള്ള വേറൊരാൾ ഇല്ലെന്നതിനാൽ ഞാൻ ഇക്കാര്യത്തിൽ നിന്നെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുംഭകർണൻ ഓർമ്മിപ്പിച്ചു, വിഭീഷണനും ബുദ്ധിയുള്ള ചില മന്ത്രിമാരും പ്രവചിച്ച കാര്യങ്ങളാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അഭ്യുദയകാംക്ഷികൾ ഉപദേശിച്ച കാര്യങ്ങൾ തീർത്തും അവഗണിച്ച താങ്കൾ ഒരു തെമ്മാടിയാണ്. സീതയെ രാമനു മടക്കി നൽകണമെന്ന് വിഭീഷണനും മണ്ഡോദരിയും ഉപദേശിച്ചത് ന്യായമായിരുന്നു. അല്ലയോ രാജാവേ, ഇപ്പോൾ പോലും അങ്ങയുടെ തെറ്റുകൾ തിരുത്തുവാനുള്ള സമയം അതിക്രമിച്ചിട്ടില്ല. പക്ഷേ തീർച്ചയായും അന്തിമ തീരുമാനം താങ്കളുടേത് തന്നെയായിരിക്കും. രാവണനെ ഉപദേശവും വിമർശനവും ഒട്ടും രസിച്ചില്ല. എങ്കിലും കോപാഗ്നി നിയന്ത്രിച്ചുകൊണ്ട് രാവണൻ പറഞ്ഞു, യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നീ ഇപ്രകാരം സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
പ്രിയ സോദര, അഥവാ ഞാൻ സീതാപഹരണത്തിലൂടെ ഒരു തെറ്റാണ് ചെയ്തതെങ്കിലും നിന്റെ അനിതര സാധാരണമായ പരാക്രമത്താൽ അത് പരിഹരിച്ചു തന്നുകൂടെ? സഹോദരനെ സമാധാനിപ്പിക്കുവാനായി കുംഭകർണൻ മധുരമായി മറുപടി പറഞ്ഞു. അല്ലയോ രാജാവേ, അങ്ങ് വ്യാകുലപ്പെടേണ്ട. രാമലക്ഷ്മണന്മാരെയും സുഗ്രീവനും ഹനുമാനും നയിക്കുന്ന വാനര സൈന്യത്തെയും ഞാൻ നിശേഷം ഇല്ലായ്മ ചെയ്യുന്നതാണ്. ഞാൻ യുദ്ധഭൂമിയിൽ ഇല്ലാതിരുന്നതിനാൽ മാത്രമാണ് അവർക്ക് നമ്മുടെ സൈന്യത്തിൽ ഇത്രയും നാശം വിതയ്ക്കുവാനായത്. എൻ്റെ കിടയറ്റ ശക്തിക്ക് മുന്നിൽ ശത്രുക്കൾ നിഷ്പ്രഭരായിത്തീരുന്നത് ഇന്നു തന്നെ അങ്ങ് കാണുമാറാകും. രാവണനെ പ്രീതിപ്പെടുത്തുവാനായി മാത്രം മഹോദരൻ കുംഭകർണന്റെ സംസാരത്തിന് വിഘ്നമുണ്ടാക്കി. മൂത്ത സഹോദരനെ വിമർശിച്ച അങ്ങ് അഹങ്കാരിയും അവിവേകിയുമാണ്. അദ്ദേഹം രാജാവാണ്. അദ്ദേഹത്തിന് എന്തും ചെയ്യുവാനുള്ള അധികാരമുണ്ട്. സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നതിൽ യാതൊരു ശരികേടുമില്ല. കാരണം സ്വന്തം കൈക്കരുത്ത് തെളിയിക്കുവാൻ രാജാക്കന്മാർ സ്വാഭാവികമായും ഇത്തരം കൃത്യങ്ങൾ ചെയ്യാറുണ്ട്. അഹങ്കാരിയായ രാക്ഷസ, അങ്ങയുടെ ബലം ഒന്നുകൊണ്ട് മാത്രം അങ്ങ് അവകാശപ്പെടുന്നത് പോലെ രാമനെ തോൽപ്പിക്കുവാനാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാവണന്റെ നേർക്ക് തിരിഞ്ഞ് മഹോദരൻ തുടർന്നു പറഞ്ഞു. സീതയെ വശംവദയാക്കുന്നതിന് ഞാനൊരു നല്ല സൂത്രം പറഞ്ഞു തരാം. കുംഭകർണനും ഞാനും മറ്റു രാക്ഷസ വീരന്മാരും കൂടി ഇന്നു തന്നെ രാമനെ ആക്രമിക്കാം. അവനെ കൊല്ലുവാൻ സാധിച്ചെന്നാൽ ജയം നമുക്ക് തന്നെ. പക്ഷേ അവനെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ലെന്നാകിൽ പോലും പോർക്കളത്തിൽ നിന്ന് മടങ്ങിവന്ന് നമുക്ക് അവകാശമുന്നയിക്കാം രാമനെ വധിച്ചുവെന്ന്. ഈ കള്ളക്കഥ ലങ്ക മുഴുവനും പ്രചരിപ്പിക്കണം. ഒപ്പം വാദ്യഘോഷങ്ങൾ മുഴക്കി പടയാളികൾക്ക് സമ്മാനങ്ങളുമേകണം. അങ്ങനെയാകുമ്പോൾ ഈ ശ്രുതി വളരെ വേഗം സീതയുടെ കാതുകളിലും എത്തിച്ചേരും. രാവണ, സീത ദുഃഖത്തിന്റെ ആഴിയിൽ മുങ്ങിത്താഴുന്ന വേളയിൽ അങ്ങ് അവിടെ എത്തണം. രാജകീയ സുഖഭോഗങ്ങൾ വാഗ്ദാനം ചെയ്ത് അവളെ ആകർഷിക്കണം. വളരെ നല്ല പെരുമാറ്റം കൊണ്ട് അവളുടെ വിശ്വാസം പിടിച്ചുപറ്റണം. രക്ഷകൻ നഷ്ടപ്പെട്ടു എന്നു കരുതി ദുഃഖിച്ചവശയായിരിക്കുന്ന സീത ഒടുവിൽ അങ്ങേക്ക് വശംവദയാവുക തന്നെ ചെയ്യും. അല്ലയോ രാജാവേ, അങ്ങ് രാമനുമായി യുദ്ധത്തിനു പുറപ്പെട്ടാൽ നിശ്ചയമായും യുദ്ധഭൂമിയിൽ അങ്ങേക്ക് പ്രാണത്യാഗം ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞ മാർഗം സ്വീകരിക്കുകയാണെങ്കിൽ യുദ്ധവും കഷ്ടപ്പാടുമൊന്നും കൂടാതെ അങ്ങേക്ക് സീതയെ സ്വന്തമാക്കാം. കുംഭകർണൻ പൊട്ടിത്തെറിച്ചു. മഹോദര, നിന്റെ വാക്കുകൾ ഭീരുവായ രാജാവ് മാത്രമേ ചെവിക്കൊള്ളുകയുള്ളൂ. രാമനെ ഞാൻ തന്നെ വധിക്കുമെന്ന കാര്യം ഞാൻ നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. എൻ്റെ ദൃഢനിശ്ചയം പാഴാവില്ല എന്നാണെൻ്റെ വിശ്വാസവും. നിങ്ങളെല്ലാവരും ചേർന്ന് ലങ്കയുടെ ജനസംഖ്യ നല്ലതുപോലെ കുറച്ചു കഴിഞ്ഞു. തികച്ചും ദുർനയങ്ങളോടുകൂടി നിങ്ങൾ വരുത്തിവെച്ച യുദ്ധത്തിന്റെ പരിണിത ഫലമാണത്. ഭണ്ഡാരവും ഒഴിഞ്ഞു, സൈന്യവും നശിച്ചു. ഇനി ഈ പ്രശ്നം ഞാൻ എൻ്റെ രീതിക്ക് കൈകാര്യം ചെയ്യുകയാണ്. ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല. രാവണൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറയുന്നതാണ് സത്യം. മഹോദരൻ രാമനെ അത്യധികം ഭയപ്പെടുന്നുണ്ട്.
കലിതുള്ളി പോർക്കളത്തിൽ പ്രവേശിക്കുന്ന നിന്റെ മുന്നിൽ നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല. കുംഭകർണ, ഉടനടി യാത്രയാരംഭിച്ച് യുദ്ധഭൂമിയിലെത്തി ഞങ്ങളുടെയെല്ലാം ആദിക്ക് ഒരു അറുതി വരുത്തിയാലും. പക്ഷേ നീ ഏകനായി പോകേണ്ട. ഒരു വലിയ സൈന്യം നിന്നെ അകമ്പടി സേവിക്കട്ടെ. അങ്ങനെ നീ കൂടുതൽ അജയ്യനാവട്ടെ. അതികൂറ്റനായ തന്റെ സഹോദരന്റെ കരുത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ രാവണന്റെ നിരാശാഭരിതമായിരുന്ന ഹൃദയത്തെ ഉയർത്തിയെടുത്തു. ഒരു മൂർച്ചയേറിയ ശൂലം കയ്യിലെടുത്ത് പുറപ്പെടുവാൻ തുടങ്ങിയ കുംഭകർണനെ രാവണൻ ഒരു സ്വർണമാലയും പുഷ്പഹാരവും അണിയിച്ചു. അഭേദ്യമായ ഒരു കവചവും ധരിച്ച് കുംഭകർണൻ രാവണനെ പ്രദക്ഷിണം വെച്ച് വണങ്ങിയപ്പോൾ രാവണൻ അവനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹാശിസുകൾ നൽകി. യുദ്ധഭൂമിയുടെ സമീപത്തെത്തിയതും കുംഭകർണൻ അതിഭീകരമായ മറ്റൊരു രൂപം ധരിച്ചു. നൂറ് വിൽപ്പാട് വിസ്താരവും അറുന്നൂറ് വിൽപ്പാട് നീളവുമുള്ള കൊടിയ രൂപം. രാമനെയും ലക്ഷ്മണനെയും കൊല്ലുവാനും വാനരന്മാരെ ഭക്ഷിക്കുവാനും തീരുമാനമെടുത്തിറങ്ങിയപ്പോഴും കുംഭകർണനെ വരവേറ്റത് ദുശകുനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ഉൽക്കകൾ വാനത്തങ്ങോട്ടുമിങ്ങോട്ടും പാഞ്ഞു നടന്നു. ഇടതുകൈ പിടയ്ക്കുകയും ഇടതു കണ്ണ് വെട്ടിവലിക്കുകയും ചെയ്തു. കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന കുന്തത്തിന്റെ മുനയിൽ തന്നെ ഒരു കഴുകൻ പറന്നിറങ്ങി. പക്ഷേ വിധിവൈപരീത്യത്താൽ അഹങ്കാരിയായ കുംഭകർണന് ഇതൊന്നും സാരമായിട്ടെടുക്കുവാൻ തോന്നിയില്ല. സുരക്ഷയ്ക്കായി കെട്ടിയ കോട്ട കടന്ന് കുംഭകർണൻ പടനിലത്തിറങ്ങിയപ്പോൾ ഭയചകിതരായ മർക്കടന്മാർ ഓടിമറഞ്ഞു. അംഗദൻ വളരെ ശ്രമപ്പെട്ട് സൈന്യത്തെ ഒരുമിപ്പിച്ച് നിർത്തി വൃക്ഷങ്ങളാലും ഉരുളൻ പാറകളാലും കുംഭകർണനെ ആക്രമിച്ചു. പക്ഷേ ഇവയെല്ലാം രാക്ഷസ ശരീരത്തിൽ തട്ടിത്തകർന്ന് വീഴുകയാണുണ്ടായത്. പ്രതികാരവാഞ്ചയോടെ കുംഭകർണൻ വാനര സമൂഹത്തിനു നേരെ നടത്തിയ കടന്നാക്രമണം കണ്ട് വിരണ്ട പടയാളികൾ വീണ്ടും ഓടിയൊളിച്ചു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഭയത്താൽ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടിയിരുന്ന വാനരന്മാർ മലമുകളിൽ നിന്ന് സമുദ്രത്തിലേക്ക് വീണുകൊണ്ടിരുന്നു. അംഗദൻ മർക്കടങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ കഠിനമായി യത്നിച്ചു. അംഗദൻ പറഞ്ഞു, വീരചർമ്മമടയുന്നതാണ് പിന്തിരിഞ്ഞോടി സുഖജീവിതമനുഭവിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠം. അത്തരം ഭീരുക്കൾ എക്കാലവും ബന്ധുക്കളുടെ പരിഹാസത്തിനു പാത്രമായി അപമാനിതരായി മരണത്തെക്കാൾ വേദനാജനകമായ ജീവിതം നയിക്കേണ്ടതായി വരും. എന്നിട്ടും വാനരന്മാർ യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ടുതന്നെയിരുന്നു. അവരുടെ ജീവനായിരുന്നു അവർക്കേറ്റവും വിലപ്പെട്ടത്. രാമൻ നിശ്ചയമായും കുംഭകർണനെ വധിക്കുമെന്ന് അംഗദൻ ഉറപ്പു നൽകിയ ശേഷം മാത്രമാണ് അവർ മെല്ലെ യുദ്ധഭൂമിക്ക് നേരെ തിരിഞ്ഞത്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.